നമ്മുടെ പശുവിന് പ്രസവ സമയത്ത് നമുക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഇലകൾ, തീറ്റ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ പതിനെട്ട് മാസം ആകുമ്പോൾ ഒരു കന്നുകുട്ടി വളർന്ന് പതിനെട്ട് മാസം അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് മാസം ആകുമ്പോൾ നമ്മൾ കുത്തിവെക്കാറുണ്ട്. ഒരു പശു പ്രസവിച്ച പശുവാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക? പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം കുത്തിവെക്കും. എപ്പോഴായാലും നമ്മൾ കുത്തിവെച്ചതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ചെന നോക്കാറ്. ചെന നോക്കുമ്പോൾ ഗർഭിണിയാണെന്നറിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യും, കൊടുക്കും. മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ, നമ്മളത് തന്നെ കൊടുക്കും. അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ ഇലവർഗ്ഗങ്ങളുണ്ടല്ലോ, നമ്മൾ തിന്ന തീറ്റയിൽ ഉൾപ്പെടുത്തുന്ന ഇലവർഗത്തിൽ പുല്ല് ആ ആ ഇതിൽ വരുന്നതിലാണ് കൊടുക്കാൻ പാടില്ലാത്ത ഒരു ഇലയുണ്ട് കേട്ടോ. മാവിൻ്റെ ഇലയാണ്. എല്ലാവർക്കും അറിയായിരിക്കും, മാവിൻ്റെ ഇല ഗർഭിണിയായ പശുവിന് ആരും കൊടുക്കരുത്. മാവിൻ്റെ ഇല കൊടുക്കാൻ പാടില്ലാത്ത ഒന്നാണ്. പ്രസവം കഴിഞ്ഞിട്ട് കൊടുക്കാം. അത് മറുപിള്ള പോവാനും വേസ്റ്റ് പോവാനും ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഗർഭിണിയായ ഒരു പശുവിന് ഈ മാവിൻ്റെ ഇല കൊടുക്കരുത്. നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. ഞങ്ങൾ പശു കെട്ടിത്തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, നമുക്കൊന്നും അറിയില്ലായിരുന്നു, ഒന്നും പഠിച്ചിട്ടല്ല ഞങ്ങൾ ഈ ഫീൽഡിൽ വന്നത്. ഒരു ഇഷ്ടമായിരുന്നു ചെയ്യണമെന്ന്, അങ്ങനെ ഞങ്ങൾ ഇതിലേക്ക് വന്നതാണ്. ഞങ്ങൾ പത്ത് പശു ഉണ്ടായിരുന്നു ഞങ്ങൾക്കപ്പോൾ. ഒരു അഞ്ചെണ്ണം ഗർഭിണിയായിരുന്നു. ഏഴ് മാസം, ആറ് മാസം, അഞ്ച് മാസം ഇങ്ങനെ ഗർഭിണിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്ന സമയത്ത് ഒരിടത്ത് മാവ് മുറിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, കൊണ്ടുപോയ്ക്കോ, നിങ്ങളുടെ പശുവിന് കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അവർക്കും അറിയില്ലായിരുന്നു, നമുക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി തന്നെ ലോഡ് ചെയ്ത് ഇങ്ങ് കൊണ്ടുവന്നു, ഇട്ട് കൊടുത്തു. അന്ന് ഇട്ട് കൊടുത്തു, എല്ലാ പശുക്കളും തിന്നു. ഈ ഗർഭിണി പശുവിന് നമ്മൾ കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഒരെണ്ണത്തിന് അബോർഷനായി, ഒരു പശുവിന്. അടുത്ത യൂറിൻ പാസ്, മൂത്രം ഒഴിക്കുന്നത് മഞ്ഞ കളറിലായിരുന്നു കേട്ടോ. മഞ്ഞയല്ല, റെഡ് കളറായിരുന്നു. റെഡ് കളറിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
ചുമന്ന കളറിലായിരുന്നു മൂത്രം പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു സംശയം ഉണ്ടായി, ഇനി കൂടുതൽ പശുക്കൾക്ക് ഉണ്ടാവോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അന്ന് വൈകുന്നേരം തന്നെ ബാക്കി രണ്ട് പശുവിനും കൂടെ അബോർഷനായി. അങ്ങനെ നമുക്ക് മൂന്ന് പശുവിന് അബോർഷനായി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അന്ന് പഠിച്ചതാണ്, ഇനി മേലാൽ ഞങ്ങളുടെ ഫാമിൽ മാവിൻ്റെ ഇല ഞങ്ങളിനി കയറ്റത്തേയില്ല എന്ന് ഞങ്ങൾ അന്ന് മനസ്സുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ്. നമ്മൾ എന്താ അത്രയ്ക്ക് വിഷമമായിപ്പോയി. മാവിൻ്റെ ഇല കൊടുത്തു, ഇതുപോലെ അബോർഷൻ ആയതുകൊണ്ട് ഞങ്ങൾ അറിയാമെന്നുള്ള എല്ലാവർക്കും ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, കൊടുക്കരുത്, ഈ ഇല കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിവതും ആരും കൊടുക്കരുത്. നിങ്ങൾക്കറിയാവുന്ന എല്ലാവരോടും നിങ്ങൾ ഷെയർ ചെയ്യണം. മാവിൻ്റെ ഇല ഒരിക്കലും കൊടുക്കരുത്. പിന്നെ വേറെ എന്താ പറയുക, വേറെ ഒന്നും, പിന്നെ വിഷമായിട്ടുള്ളത് ഒരു മണി പ്ലാന്റ് പോലത്തെ ഒരു ഇലയുണ്ട്. അത് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ വയ്ക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു ഇലയുണ്ട്, അത് വിഷമാണ്, അതും കൊടുക്കാൻ പാടില്ല. അത് ഞാൻ കിട്ടുവാണെങ്കിൽ ഒരു ദിവസം കാണിച്ചു തരാം അങ്ങനെയുള്ള ഇല. പിന്നെ എന്താ പറയുക, വേറെ മുള്ള്, തൊട്ടാവാടി പോലത്തെ വലിയ വലിയ വേറെ മുള്ള ഐറ്റം ഉണ്ട്. അപ്പോൾ അത് കൊടുക്കരുത്, അതും കൊടുക്കാൻ പാടില്ല. ഒരുപാട് ഐറ്റം ഉണ്ട്. പശുവിന് നിങ്ങൾ സൂക്ഷിച്ച് കൊടുക്കുക. എന്തെങ്കിലും പറ്റിപ്പോയാൽ അവർക്ക് പറയാനും അറിയില്ല, നമുക്കും എന്താണെന്ന് നമുക്കും മനസ്സിലാവില്ല. അവർ നമുക്കിപ്പോൾ ഒരാൾ പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റൂ. പക്ഷേ പശുക്കൾക്ക് സംസാരിക്കാനുള്ള ശേഷി ഇല്ലാത്തത് കൊണ്ട് അവരെന്ത് അവരെന്ത് ചെയ്തു എന്ന്, എന്ത് കഴിച്ചു എന്ന് നമുക്കറിയാൻ പറ്റില്ല. അവരുടെ ഉള്ളിനകത്ത് എന്ത് പറ്റിയെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് പശുവിന് തീറ്റ കൊടുക്കുന്ന സമയത്ത്, ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെ സൂക്ഷിച്ച് ആഹാരം കൊടുക്കുക. പിന്നെ തീറ്റ കൊടുക്കാം. നമുക്ക് കെ എസ്, സുപ്രീം, നമ്മൾ തുടർച്ചയായിട്ട് കൊടുക്കുന്ന എല്ലാ തീറ്റകളും കൊടുക്കാം. പ്രധാനമായിട്ട് ഈ ഐറ്റംസ്, ഇലവർഗത്തിലുള്ളത്, പുല്ല്, നിങ്ങൾ ഇതുപോലെയുള്ളത് കൊടുക്കരുത്. പിന്നെ കൊന്ന, നമ്മുടെ നാട്ടിലെ ഈ കൊന്നയെന്നാ പറയുന്നേ, അത് നല്ല വിറ്റാമിനുള്ള ഇലയാണ്, അത് കൊടുക്കാം, അത് കൊടുക്കാം. പിന്നെ ബാക്കി കുറേ കാര്യങ്ങൾ നമുക്ക് ഇലക്കറി വർഗ്ഗങ്ങളൊക്കെ കൊടുക്കാം പശുവിന്, അതൊക്കെ കൊടുക്കാം, അതൊക്കെ നല്ലതാണ്. അതൊക്കെ നല്ല വിറ്റാമിനുള്ള സാധനങ്ങളാണ്. ഈ മാവിൻ്റെ ഇല ഒരിക്കലും ഒരു കാരണവശാലും ആരും കൊടുക്കരുത്, അത് ഡേഞ്ചറാണ്. പിന്നെ വേറെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ തീറ്റക്രമത്തിലൊന്ന് ശ്രദ്ധിക്കണം പശുവിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ എല്ലാവരുടെയും ഒന്ന് കറങ്ങി അടിച്ച് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോവാം. എല്ലാവരും ഇപ്പോൾ കുളിപ്പിച്ചു നിർത്തി, ഒരു പത്ത് മണിയായി രാവിലെ. അപ്പോൾ കുളിപ്പിച്ച് നിർത്തിയിട്ട് ജോലിക്കാർ പോയിട്ടുണ്ട്. കുറച്ച് പേര് റെസ്റ്റ് എടുക്കുകയാണ്, കുറച്ച് പേര് അതാ നിൽക്കുന്നു. തീറ്റയൊക്കെ തിന്നിട്ട് അവർ നോക്കിയാണ് ഇത് എന്തുവാ ഇവിടെ നടക്കുന്നതെന്ന്.
അപ്പം ഞങ്ങൾ എല്ലാവർക്കും ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു ഫാൻ ഇവിടെ ഇരിപ്പുണ്ട്. അത് ഇനി ഒരെണ്ണം കൂടെ സെറ്റ് ചെയ്യണം. ചൂട് സമയമാണ്, പശുക്കളിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ വരുന്ന സമയം, പിന്നെ പാലിൻ്റെ അളവിലും വ്യത്യാസം വരുന്ന സമയമാണ്. അപ്പം കഴിവതും രണ്ട് പ്രാവശ്യം കുളിപ്പിക്കുക. കുളിപ്പിച്ചിട്ട് ഫാനിട്ട് കൊടുക്കുക. കഴിവതും ഫാനിട്ട് കൊടുക്കുക. പുറത്ത് വെയിൽ സമയത്ത് പുറത്തിറക്കി കെട്ടാതിരിക്കുക പശുക്കളെ. വെയിൽ സമയത്ത് പശുക്കളെ വെളിയിലിറക്കി കെട്ടാതിരിക്കുക. പശുക്കൾക്ക് ഈ വെയിൽ താങ്ങാൻ പറ്റാതെ മരണം വരെ സംഭവിക്കുന്നുണ്ട്. രാവിലെ അഴിച്ച് കെട്ടിയിട്ട് വെയിൽ വരുന്ന സമയത്ത് അകത്തോട്ട് മാറ്റുക. കൂടുതൽ സമയം പുറത്ത് കെട്ടാതിരിക്കുക പശുക്കളുടെ ഈ സമയം. ചൂടാണ് ഞങ്ങളുടെ ഫാമിൽ. പിന്നെ ചൂടായാലും നമുക്കങ്ങനെ വലിയ കുഴപ്പം ചെയ്യുന്നില്ല, പാലൊന്നും വലുതായിട്ട് കുറയുന്നില്ല. എല്ലാവരും പറയുന്നത് കേൾക്കാം, ചൂട് സമയത്ത് ഒരുപാട് പാല് കുറയുമെന്ന്. പക്ഷേ നമ്മളത് ക്രമീകരിച്ച് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. വലുതായിട്ട് നമുക്ക് പാലിൻ്റെ അളവിൽ വ്യത്യാസം വരുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഗർഭിണിയായിരിക്കുന്ന പശുക്കളെ സൂക്ഷിക്കുക. കൊടുക്കാൻ പാടില്ലാത്ത ഇലയോ മറ്റാഹാരങ്ങളോ ഒന്നും കൊടുക്കരുത്. ഒരുപാട് പേ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് അപകടങ്ങൾ പറ്റുന്നുണ്ട്. അറിയാതെ ഓരോരോ കാര്യങ്ങൾ ഇല വർഗ്ഗങ്ങളൊക്കെ കൊടുത്ത് പശുക്കൾ ചത്തുപോകുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നല്ല തീറ്റ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ കൊടുക്കുന്ന മരച്ചിനിയുടെ ഇല, പക്ഷേ അത് മരച്ചിനിയുടെ ഇല നമുക്കിതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മളൊരു വിശ്വാസത്തിന് പുറത്ത് നമ്മളും കൊടുക്കുകയാണ്. അത് നമ്മുടെ നാട്ടിൽ എല്ലാവരും കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നമ്മളും അങ്ങനെ കൊടുക്കുന്നു. എപ്പോഴും എല്ലായ്പ്പോഴും ഒന്നുപോലെ ഇരിക്കില്ല. വാട്ടി ഞങ്ങൾ കുറച്ച് വെയിലത്തിട്ട് വാട്ടി തന്നെയാണ് കൊടുക്കുന്നത്.